സത്യത്തിൽ നിന്നും അകന്നു പോകുമ്പോഴാണ് നമ്മിൽ എല്ലാ വൈരുദ്ധ്യങ്ങളും ഉണ്ടാകുന്നത്. സത്യത്തെ അറിയില്ലെന്ന് വന്നാൽ പിന്നെ നമ്മുടെ ജീവിതം അസത്യത്തിലല്ലേ? അസത്യം എങ്ങനെ ഒരാളെ സ്വസ്ഥനും ശാന്തനുമാക്കും? കടലിൻ്റെ അടിത്തട്ടിൽ പോയാൽ നിശബ്ദവും ശാന്തവുമാണ്. എന്നാൽ ഉപരിതലത്തിൽ തിരമാലകൾ ആർത്തിരമ്പിക്കൊണ്ടിരിക്കുന്നു. ബാഹ്യലോകത്ത് വ്യാപരിക്കുന്ന ഒരാളുടെ അവസ്ഥയും ഇതുപോലെ തന്നെയാണ്. അയാൾക്കൊരിക്കലും ഒരു സ്വസ്ഥത ലഭിക്കുന്നില്ല. ഉപരിതലത്തിലെ കാറും കോളുമെല്ലാം അയാളെ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുന്നു. അയാൾ ശാന്തിക്ക് വേണ്ടി കൊതിക്കുന്നു. എന്നാൽ ശാന്തി എങ്ങനെ കണ്ടെത്തണമെന്ന് അയാൾക്കറിയില്ല. ബാഹ്യമായ എന്തെങ്കിലും വസ്തുക്കൾ സമ്പാദിച്ചാൽ ശാന്തിയും സമാധാനവും കൈവരുമെന്ന് അയാൾ തെറ്റിദ്ധരിക്കുന്നു. അതിനുവേണ്ടി അയാളുടെ ഊർജവും സമയവും ചെലവഴിക്കുന്നു. അങ്ങനെ പലതും നേടുന്നു. അങ്ങനെ ഒരാഗ്രഹം നിറവേറ്റി കഴിയുമ്പോൾ ഒരൽപ്പം സന്തോഷം ലഭിച്ചതുപോലെ തോന്നും. എന്നാൽ മനസ്സ് വീണ്ടും പഴയതുപോലെ അസ്വസ്ഥമാകാൻ തുടങ്ങുന്നു. ഇങ്ങനെ ഒന്നിനു പുറകെ മറ്റൊന്നായി ആഗ്രഹങ്ങളുടെ തിരമാലകൾ ആർത്തിരമ്പിക്കൊണ്ടിരിക്കുന്നു. അയാളുടെ മോഹങ്ങൾ ഒരിക്കലും പൂർത്തീകരിക്കപ്പെടുന്നില്ല. മനശ്ചാഞ്ചല്യം വർദ്ധിച്ച ഒരുവൻ്റെ നിലയും ഇതുപോലെയാണ്. തിരയടങ്ങാതെ കടൽ പോലെയാണ്. എന്നാൽ കടലിൻ്റെ അടിത്തട്ടിൽ പോയാൽ തിരയുടെ ബഹളമൊന്നുമില്ല, കേവലം ശാന്തത മാത്രം. നമ്മൾ ചെയ്തു പോയ കർമ്മങ്ങളുടെ ഫലം നാം തന്നെ അനുഭവിക്കേണ്ടി വരും. അങ്ങനെ ദുഃഖവും വേദനയും തിന്ന് മതിയാകുമ്പോൾ ഒരാൾ തന്നിലേക്ക് തന്നെ മടങ്ങുന്നു. ദുഃഖത്തിൻ്റെയും വേദനയുടെയും നൊമ്പരം ശരിക്ക് മനസ്സിലാക്കിയ ഒരാൾ എല്ലാ പ്രതിസന്ധികളെയും തട്ടിത്തകർത്ത് തൻ്റെ ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്നു. എല്ലാം മതിയാകുമ്പോഴാണ് ഒരാളിൽ ഈ ഒരവസ്ഥ കൈവരുന്നത്. അയാൾ സ്വധാമത്തിലെത്തിച്ചേരുന്നു. അപ്പോഴാണ് ഒരാൾ തിരിച്ചറിയുന്നത്, ഞാൻ ഇതുവരെയും സ്വയം വഞ്ചിക്കപ്പെടുകയായിരുന്നുവെന്ന്. എല്ലാ വിഭ്രാന്തിയും നീങ്ങിയ അയാൾ നിത്യനും നിരാമയനുമായി തീരുന്നു. തത്വമസി, അത് നീയാകുന്നു. എല്ലാവരും ഞാൻ ഞാൻ എന്ന് ഉച്ചരിക്കുന്നു. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും എല്ലാം ഞാൻ ഞാൻ എന്ന് പറയുന്നു. എല്ലാവരിലും അടങ്ങിയിരിക്കുന്ന ഈ ഞാൻ ഒന്നു തന്നെയാണ്. സർവശക്തനും സർവവ്യാപിയുമായ ആ ഞാൻ തന്നെയാണ് ഈ ഞാൻ എന്നറിയുമ്പോൾ ഒരാളുടെ എല്ലാ പ്രശ്നങ്ങളും അതോടെ അവസാനിക്കുന്നു.